ഗവർണറെ തെറിപ്പിക്കാനായി വളരെ മികച്ച ഒരു നീക്കം തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായിരിക്കുന്നത്. അതിൽ ഗവർണറെ തിരിച്ചു വിളിക്കാനായി കേന്ദ്രത്തിലേക്കാണ് കേരളം ഒരു കത്തയച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവം ഏറെയധികം ശ്രദ്ധ നേടുകയാണ്. ഗവർണർ സർക്കാർ പോര് തുടരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഗവർണർക്കെതിരെ ഇങ്ങനെ നടപടി കടുപ്പിച്ചുകൊണ്ട് സർക്കാർ രംഗത്ത് വന്നിരിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കുമാണ് നിലവിൽ കേരളം കത്തയച്ചിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിച്ച് കേരളത്തിനെ രക്ഷിക്കണമെന്നൊരാവശ്യം തന്നെയാണ് നിലവിൽ Pinarayi വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഭരണഘടനാപരമായിട്ടുള്ള ചുമതലകളൊന്നും തന്നെ ഗവർണർ നിറവേറ്റുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഇങ്ങനെ ഒരു കത്തയക്കാൻ ധൈര്യം കാട്ടിയത്. നിരന്തരം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നുവെന്ന വിമർശനവും പ്രധാനമായും കത്തിലെടുത്ത് പറയുന്നുണ്ട്. ഇതുതന്നെയാണ് കേരള സംസ്ഥാനത്തിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഒരു കാരണമെന്നും ഇതിൽ കൂട്ടിച്ചേർക്കുന്നു. കേരള സർവകലാശാല സെനറ്റിൽ ABVP പ്രവർത്തകരെ നിയമിച്ച ഗവർണറുടെ നടപടികൾക്കെതിരെ SFI സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങളോട് ഗവർണർ തന്നെ നേരിട്ട് തെരുവിലിറങ്ങി പ്രതികരിച്ച സംഭവത്തിലാണ് മുഖ്യമന്ത്രി ഇത്രയധികം പ്രകോപിതനായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൂടാതെ ഗവർണറുടെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ഗവർണർ തന്നെ ചോദ്യം ചെയ്തപ്പോൾ ഒന്നും രണ്ടും തവണ സംഭവിച്ചു, മൂന്നാമതും അത് ആവർത്തിച്ചപ്പോൾ അതിനെതിരെ പ്രതികരിച്ച സംഭവം തന്നെയാണ് മുഖ്യമന്ത്രിയെ ഇത്രയധികം ചൊടിപ്പിച്ചതെന്ന് വേണം കരുതാൻ. തിരുവനന്തപുരത്ത് SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചപ്പോൾ ഗവർണറുടെ വാഹനത്തിന് നേരെ എടുത്തു ചാടിയപ്പോൾ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ച് പുറത്തിറങ്ങിയെന്നും SFI പ്രവർത്തകരോട് കയർക്കുകയും ചെയ്തുവെന്നും ഇതിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധാർഹം പലതരത്തിലുള്ള ബാനറുകൾ കെട്ടിയിരുന്നു, അതൊക്കെ തന്നെ അഴിപ്പിച്ചുവെന്നും അതിനുശേഷം ഗവർണർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെ കോഴിക്കോട് മിഠായി തെരുവിൽ പോയി തെരുവിലൂടെ സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിച്ചു, ഇത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചു എന്നൊക്കെ തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് Pinarayi വിജയൻ്റെ ആരോപണം. എന്നാൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ നവകേരള സദസ്സ് കാസർഗോഡ് മുതൽ കൊല്ലം വരെ എത്തിച്ചേർന്നപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിനിടയിൽ എത്രയധികം ആളുകൾ കടികൊണ്ടു എന്ന കണക്കൊന്നും തന്നെ ഓർക്കാതെ അതെല്ലാം തന്നെ വിസ്മരിച്ചുകൊണ്ടാണ് ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഗവർണർക്കെതിരെ ഇത്രയധികം മുൻശുണ്ടിയോടുകൂടി പ്രവർത്തിക്കുന്നത്. ഗവർണറുടെ സുരക്ഷ സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമായിരിക്കെ തന്നെ ഗവർണർ പ്രോട്ടോകോൾ ലംഘിച്ച് തെരുവിലിറങ്ങിയത് ക്രമസമാധാന നില തകർക്കാനുള്ള ഒരു ആസൂത്രിത ശ്രമമാണെന്നുള്ള കുറ്റപ്പെടുത്തലാണ് മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസവും. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടാതെ ഗവർണർ തടഞ്ഞു വെക്കുന്നു എന്ന പരാതി ഏറെക്കാലമായി തന്നെ സർക്കാർ പറയുന്ന ഒരു വിഷയമാണ്, സർക്കാർ ഉന്നയിക്കുന്ന വിമർശനമാണ്. ഗവർണറെ തിരിച്ചു വിളിക്കാൻ അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. രേഖാമൂലം ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഇങ്ങനെ സംജാതമായിരിക്കുന്നു, ഇക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരത്തെയും പറഞ്ഞിരുന്നത്.